KT Swalih മലപ്പുറത്ത് നിന്ന് ചേരുന്നു. സ്വാലിഹ്, ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ കെ ടി ജലീൽ പറഞ്ഞതാണ് പുസ്തക പ്രകാശനത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുമെന്ന്. ആ ഒരു സമയത്ത് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന്. അക്കാര്യത്തിൽ ഒരു കൃത്യത വരുത്തിയിരിക്കുകയാണ്, വ്യക്തത വരുത്തിയിരിക്കുകയാണ് കെ ടി ജലീൽ. മാധ്യമങ്ങൾ പല കുറി തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചു, പക്ഷേ കെ ടി ജലീൽ കാര്യങ്ങൾ വ്യക്തമായി സ്പഷ്ടമായി തന്നെ പറഞ്ഞു വെക്കുന്നു. വിശദാംശങ്ങളിലേക്ക്.
വിനിഷ, ഉദ്വേഗം നിറഞ്ഞ ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ചില പ്രസ്താവനകളുമായി ബന്ധപ്പെട്ട് വലിയ ഉദ്യോഗത്തോടെയാണ് രാഷ്ട്രീയ കേരളം അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനവും തുടർന്ന് ഇന്ന് നടത്താനിരുന്ന വാർത്താ സമ്മേളനവും ശ്രദ്ധിച്ചിരുന്നത്. ഇക്കാര്യങ്ങളിലെല്ലാം വളരെ കൃത്യമായ മറുപടികൾ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും എണ്ണിയുള്ള യോജിപ്പും വിയോജിപ്പുകളുമെല്ലാം അദ്ദേഹം ഇന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. ഏതാണ്ട് 20 വർഷത്തോളമായി, ഈ കാലാവധി കൂടി പൂർത്തിയായാൽ 20 വർഷമായി ഇടതുപക്ഷ MLA ആയി തുടരുകയാണ്. 2006-ലാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാവുന്നത്. തനിക്കിഷ്ടമില്ലാതെയാണ് മുസ്ലിം ലീഗിൽ നിന്ന് പുറത്തു പോകുന്നത്. ലോകായുക്ത അദ്ദേഹത്തോട് പെരുമാറിയതുപോലെ തന്നെ ഏകപക്ഷീയമായി അദ്ദേഹത്തെ പുറത്താക്കുന്ന സാഹചര്യം മുസ്ലിം ലീഗിൽ നിന്നുണ്ടായി. പക്ഷേ ഒരു അധികാരമോഹവുമില്ലാതെയാണ് കുറ്റിപ്പുറം പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ഇരിക്കാൻ തയ്യാറായത്. ജനങ്ങളൊപ്പം നിന്നു, ഈ പ്രസ്ഥാനം ഒപ്പം നിന്നു. മരണം വരെ ഇടതു സഹയാത്രികനായി തന്നെ തുടരും എന്ന് അദ്ദേഹം വ്യക്തമാക്കി. പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന്, ഈ അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലം വിട്ടുനിൽക്കുകയാണ്. പകരം എഴുത്ത്, വായന തുടങ്ങി യാത്രകളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. പൊതുപ്രവർത്തകനായി തന്നെ തുടരും, ജനങ്ങളോടൊപ്പം ഉണ്ടാവും. അതോടൊപ്പം വളരെ വിവാദമായ PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വളരെ കൃത്യമായ വിശദമായ നിലപാടുകൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ അദ്ദേഹം യോജിക്കുന്ന കാര്യങ്ങൾ, വിയോജിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം എണ്ണിപ്പറഞ്ഞു. മലപ്പുറത്തെ പോലീസ് സംവിധാനവുമായി ബന്ധപ്പെട്ട ചില പരാതികളുണ്ടായിരുന്നു. സുജിത് ദാസുമായി ബന്ധപ്പെട്ട പരാതികൾ, MR Ajith Kumar ഉൾപ്പെടുന്ന പരാതികൾ, ഇതെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കാര്യമായി കൃത്യമായി പാർട്ടിയും സർക്കാരും അത് പരിഗണിച്ചിട്ടുണ്ട്. അതിൽ അന്വേഷണ റിപ്പോർട്ട് ഉടൻ വരും. ക്രമസമാധാന ചുമതലയിൽ നിന്നല്ല ആകെ തന്നെ അദ്ദേഹത്തെ മാറ്റാൻ പോവും. ഒരു തരത്തിലും RSSുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ഒരു ചർച്ച നടത്തിയ കാര്യം ന്യായീകരിക്കില്ല. രാജ്യത്ത് തന്നെ വർഗീയ ഫാസിസത്തെ എതിർക്കുന്നത് CPIM ആണ്. CPIM സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ ഞാനില്ല. അത് വർഗീയവാദികൾക്ക് സഹായം ചെയ്യലാവും. മുഖ്യമന്ത്രിയെ അത്തരത്തിലൊരു സംശയത്തിൻ്റെ നിഴലിൽ കൊണ്ടുപോകുന്ന നിലപാടിനോട് യോജിപ്പില്ല എന്നും അദ്ദേഹം പറഞ്ഞു. വിനിഷ.
സ്വാലിഹ്, കൃത്യമായി തന്നെ കെ ടി ജലീൽ പറഞ്ഞു വെക്കുന്നുണ്ട് കാര്യം. മാധ്യമങ്ങൾ കൃത്യമായി ചോദിച്ചു, എന്തുകൊണ്ടാണ് പിന്നെ ഇത്രയും കാലം അത് മിണ്ടാതിരുന്നത്? പുസ്തക പ്രകാശനത്തിന് ശേഷം മാധ്യമങ്ങളോട് എന്തോ വലിയൊരു വെളിപ്പെടുത്തൽ നടത്താനുണ്ട് എന്ന് പറഞ്ഞത് ഇടതു സഹയാത്രികനായി തുടരുമെന്ന കാര്യം അത് പാർട്ടിക്ക് അറിയാമല്ലോ, സർക്കാരിന് അറിയാമല്ലോ, ഇത്രയും കാലമായി ഇടതു സഹയാത്രികനായി തുടരുകയാണ്. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയാണോ, ഇതായിരുന്നോ താങ്കൾക്ക് വെളിപ്പെടുത്താനുള്ളത് എന്ന് കൃത്യമായി തന്നെ മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം അക്കാര്യത്തിൽ ഒരു നിലപാട് കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നുണ്ട്.
തീർച്ചയായും ഏതെങ്കിലും തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ നടത്തുമെന്നല്ല അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനം കഴിഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അത് അത്തരത്തിൽ വലിയ ഉദ്യോഗത്തിലേക്ക് കൊണ്ടുപോയതും അദ്ദേഹം ഇടതു മുന്നണി വിടാൻ പോവുകയാണ് എന്ന തരത്തിൽ പോലും വാർത്തകൾ മാധ്യമങ്ങൾ നൽകിയതാണ്. അത് അദ്ദേഹം പരിഹസിച്ച് തള്ളുകയാണ് അത്തരം ശ്രമങ്ങളെ ചെയ്തത്. ഒരു തരത്തിലും അങ്ങനെ ഒരു ആലോചന പോലും ഒരു ഘട്ടത്തിൽ പോലും ഉണ്ടായിട്ടില്ല. PV അൻവറുമായി ബന്ധപ്പെട്ട സൗഹൃദം, അദ്ദേഹത്തോടുള്ള സൗഹൃദം തുടരും. പക്ഷേ ഒരു തരത്തിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാടുകളോട് യോജിക്കാൻ കഴിയില്ല. അതിനി പുതിയ പാർട്ടി ഉണ്ടെങ്കിലും ഇപ്പോൾ പോകുന്ന രീതിയിലാണെങ്കിലും അതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് അസന്നിഗ്ധമായി കെ ടി ജലീൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു തരത്തിലും ഇത്തരത്തിലുള്ള നിലപാടുകളോട് യോജിക്കാൻ കഴിയില്ല. പക്ഷേ ഈ സൗഹൃദം തുടരും. ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ കാര്യങ്ങൾ പരസ്പരം ആലോചിച്ച് തീരുമാനിക്കുന്നവരല്ല. പക്ഷേ രണ്ടുപേരും സ്വതന്ത്രരായി ഈ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായവരാണ്. അത് മരണം വരാതെ അതുപോലെ തന്നെ ഇടത് സഹയാത്രികനായി തുടരും. ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല. അതൊരു കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനമാണെങ്കിൽ പോലും അത് വേണ്ട എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പകരം ജനങ്ങളോടൊപ്പം ഈ പ്രസ്ഥാനത്തിനോടൊപ്പം ഉണ്ടാവുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ശരി സ്വാലിഹ്, വ്യക്തമാണ്.
ബിനിഷ.
കെ ടി ജലീൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ നിലപാടുകളും കൃത്യമായി തന്നെ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു വെച്ചു. ഇടത് സഹയാത്രികനായി തുടരും. മുഖ്യമന്ത്രി സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. അതിനാലാണ് മുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ വരുന്നത്. CPIM-നെ താൻ ഒരു ഘട്ടത്തിലും തള്ളിപ്പറയില്ല. മരണം വരെയും ഇടത് സഹയാത്രികനായി തന്നെ തുടരും. വെടിവെച്ച് കൊന്നാലും CPIM-നൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് കെ ടി ജലീൽ പറഞ്ഞു വെക്കുന്നത്. ഒപ്പം PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ PV Anwar ഉന്നയിച്ച പരാതികൾ സർക്കാരിന്റെ ശ്രദ്ധയിൽ താനും പെടുത്തിയിരുന്നു. ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം DGPയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഈ അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെയാണ് വരാൻ വേണ്ടി തന്നെയാണ് താനും കാത്തിരിക്കുന്നത്. കൃത്യമായ അന്വേഷണം തന്നെ സർക്കാർ തലത്തിൽ സർക്കാരും പാർട്ടി തലത്തിൽ പാർട്ടിയും നടത്തുന്നുണ്ട്. ഈ കാര്യത്തിലെ കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതുവരെ കാത്തിരിക്കാൻ PV Anwar ക്ഷമ കാണിച്ചില്ല. ഈ ഘട്ടത്തിൽ PV Anwar സ്വീകരിക്കുന്ന ഒരു നിലപാട് തെറ്റായ നിലപാടാണ്. ആ ഒരു നടപടിയോട് PV അൻവറിന്റെ ഇപ്പോഴത്തെ നടപടികളോട് നിലപാടുകളോട് യോജിക്കാൻ കഴിയില്ല എന്നാണ് കെ ടി ജലീൽ പറഞ്ഞു വെച്ചത്.